ചെറുകിട കേബിൾ ടി വി മേഖലയെ തകർക്കുന്ന കെ എസ് ഇ ബി നിലപാടിനെതിരെ ശക്തമായ പ്രക്ഷോഭത്തിനൊരുങ്ങി Cable T V Operators Association. March പതിമൂന്നിന് പാലക്കാട് വൈദ്യുതി ഭവന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് സി ഒ എ ജില്ലാ സെക്രട്ടറി എച്ച് സിദ്ദിഖ് പറഞ്ഞു. രാവിലെ പത്തിന് ഡി സി സി പ്രസിഡന്റ് തങ്കപ്പൻ പ്രതിഷേധ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്യും. കേബിൾ ടി വി, ബ്രോഡ്ബാൻഡ്, വൈദ്യുതി പോസ്റ്റ് വാടക കുറയ്ക്കുക, ഒന്നിൽ കൂടുതൽ കേബിളുകൾക്ക് പ്രത്യേക നിരക്ക് തീരുമാനം പിൻവലിക്കുക, കേന്ദ്ര സർക്കാർ റൈറ്റ് ഓഫ് വേ നിർദ്ദേശം പോസ്റ്റ് വാടക നൂറ് രൂപ കേബിൾ ടി വിക്ക് കൂടി ബാധകമാക്കി നടപ്പിലാക്കുക, ഇന്റർനെറ്റ് അവകാശമായി പ്രഖ്യാപിച്ച പാവപ്പെട്ടവർക്ക് നൽകുന്ന കെ ഫോൺ സൗജന്യ കണക്ഷനുകൾക്ക് പോസ്റ്റ് വാടക ഒഴിവാക്കുക, കെ ഫോൺ ഫൈബർ അനുവദിക്കുന്നതിലെ കാലതാമസവും വിവേചനവും അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സിഒഎ നേതൃത്വത്തിൽ പാലക്കാട് വൈദ്യുതി ഭവന് മുന്നിൽ പ്രതിഷേധിക്കുന്നത്. കേബിൾ ടി വി മേഖലയെ തച്ചുടയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇപ്പോൾ വൈദ്യുതി വകുപ്പ് പ്രവർത്തിക്കുന്നതെന്ന് സിഒഎ ജില്ലാ സെക്രട്ടറി എച്ച് സിദ്ദിഖ് പറഞ്ഞു. കെ എസ് ഇ ബിയുടെ ഇരട്ടത്താപ്പ് നയം ചെറുകിട കേബിൾ ടി വി മേഖലയെ ബാധിക്കുന്നതിനൊപ്പം ആയിരക്കണക്കിന് കേബിൾ ഓപ്പറേറ്റർമാരുടെ നിലനിൽപ്പിനെയും പതിനായിരക്കണക്കിന് പേരുടെ തൊഴിൽ സുരക്ഷിതത്വത്തെയും ബാധിക്കും. കെ എസ് ഇ ബിയുടെ ഈ നിലപാടിനെതിരെ വൈദ്യുതി ഭവന് മുന്നിൽ നടക്കുന്ന പ്രതിഷേധത്തിൽ ജില്ലയിലെ നൂറുകണക്കിന് കേബിൾ ഓപ്പറേറ്റർമാർ പങ്കെടുക്കുമെന്നും എച്ച് സിദ്ദിഖ് പറഞ്ഞു.
കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി കെ എസ് ഇ ബി തുടരുന്ന കേബിൾ ഓപ്പറേറ്റർമാർക്കെതിരെ തുടർന്നുകൊണ്ടിരിക്കുന്ന ദ്രോഹ നടപടിക്കെതിരെ പതിമൂന്നാം തീയതി സംസ്ഥാനത്തെ പതിനാല് ജില്ലാ ആസ്ഥാനത്തേക്കും സമരവുമായി Cable T V Operator Association പോകുകയാണ്. അതിൻ്റെ ഭാഗമായി പാലക്കാട് ജില്ലയിൽ നാളെ പത്തര മണിക്ക് വൈദ്യുതി ഭവന് മുന്നിൽ പാലക്കാട് ജില്ലയിലെ മുഴുവൻ ഓപ്പറേറ്റർമാരും പങ്കെടുത്തുകൊണ്ട് ഒരു ധർണാ സമരം നടക്കുകയാണ്. ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ഡി സി സി പ്രസിഡന്റ് തങ്കപ്പനാണ് നിർവഹിക്കുന്നത്. ഇപ്പോൾ കെ എസ് ഇ ബി പുതിയ നിയമങ്ങൾ കൊണ്ടുവന്നതാണ് കേ കേബിൾ ഓപ്പറേറ്റർമാരെ സമരമുഖത്തേക്ക് എത്തിക്കാനുള്ള കാരണം. കഴിഞ്ഞ ഇപ്പോൾ പുതിയതായി അവർ പറയുന്നത് രണ്ട് കേബിൾ കെട്ടിയാൽ രണ്ട് പൈസ തരണം, ഇൻ്റർനെറ്റിനൊരു പൈസ, കേബിൾ ടി വിക്ക് ഒരു പൈസ എന്ന് പറഞ്ഞുകൊണ്ട് നിരന്തരം ഓപ്പറേറ്റർമാരെ ദ്രോഹിക്കുന്ന നടപടിയാണ് കെ എസ് ഇ ബി അധികൃതർ അധികൃതർ നിന്നുണ്ടാവുന്നത്. ഈ വ്യവസായത്തെ മുഴുവൻ അടച്ചുപൂട്ടാനുള്ള നീക്കു ഗൂഢനീക്കവുമായിട്ടാണ് കെ എസ് ഇ ബിയിലെ ചില ഉദ്യോഗസ്ഥന്മാർ രംഗത്തെത്തിയിരിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും ഇൻ്റർനെറ്റ് മൗലിക അവകാശമായ കേരളത്തിൽ ആണ് ഈ നടപടി എന്നുള്ളത് വളരെ ഖേദകരമാണ്. തൊട്ടുള്ള സംസ്ഥാനങ്ങളിലെല്ലാം വൈദ്യുതി പോസ്റ്റ് സൗജന്യമായി അനുവദിക്കുമ്പോൾ കഴിഞ്ഞ കുറേ കാലമായി Cable T V Operator Association ആവശ്യപ്പെടുന്ന റേറ്റ് ഓഫ് വേയിലൂടെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നൂറ് രൂപയ്ക്ക് ഒരു പോസ്റ്റ് എന്ന ഉത്തരവുണ്ടായിട്ട് പോലും അത് നടപ്പാക്കാൻ ഇനിയും കെ എസ് ഇ ബി അധികൃതർ തയ്യാറായിട്ടില്ല എന്നുള്ളത് ഒരു ഖേദകരമായ കാര്യമാണ്.
ഇപ്പോൾ അവർ പുതിയ പുതിയ നിയമങ്ങൾ, ഇവിടുത്തെ കോർപ്പറേറ്റ് കമ്പനികളെ സഹായിക്കാൻ പുതിയ പുതിയ നിയമങ്ങൾ കൊണ്ടുവരികയാണ്. അതിനെതിരെ ശക്തമായ ഒരു സമര പരമ്പരയാണ് തുടക്കം കുറിക്കുന്നത്. അതിൻ്റെ ആദ്യ പടിയായി ജില്ലാ ആസ്ഥാനത്ത് സമരങ്ങൾ സംഘടിപ്പിക്കുകയാണ്. അതിനുശേഷം കൂടുതൽ സമരപരിപാടിയിലേക്ക് സി ഒ എ പോ പോകുന്നതാണ്.
U T V news, Palakkad.